Marxism അലിവിന്റെ തത്വശാസ്ത്രമാണെന്ന് 7.5 വർഷം കേരളത്തിൽ ജീവിച്ച ഏതെങ്കിലും പൗരൻ പറയുമോ? ഇക്കാലയളവിൽ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തിയ ഓരോ പൗരനും അനുഭവിച്ച തിക്താനുഭവങ്ങൾ സമാനതകളില്ലാത്തതാണ്. അധികാരം കൈയാളുന്നവനും മനോനില തെറ്റുന്നതാണ് പാരാനോയിസം. ഇത്രമാത്രം ജനങ്ങൾക്ക് വെറുപ്പുള്ള ഒരു ഭരണത്തെ മലയാളികൾ ഇന്നുവരെ കണ്ടിട്ടുണ്ടാകില്ല. ഈ പറയുന്നത് ദേശാഭിമാനിയുടെ മുൻ എഡിറ്റർ G Sakthidharan ആണ്. കേരളത്തിലെ ഇന്നത്തെ CPM-നെയും Pinarayi Vijayan എയും Pinarayi Vijayan സർക്കാരിനെയും ശക്തമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ടാണ് ശക്തിധരൻ ഇപ്പോൾ രംഗത്ത് വരാറുള്ളത്. ഇപ്പോഴത്തെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എങ്ങനെ ജീർണിച്ചെന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജീർണതയ്ക്ക് കാരണക്കാരനായ Pinarayi Vijayan എയും വിമർശിച്ചുകൊണ്ടാണ് ശക്തിധരൻ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് ശക്തിധരൻ ശക്തമായ വിമർശനങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കുറിപ്പിന്റെ പൂർണ്ണരൂപം നമുക്കൊന്ന് കേൾക്കാം. Marxism അലിവിന്റെ തത്വശാസ്ത്രമാണെന്ന് 7.5 വർഷം കേരളത്തിൽ ജീവിച്ച ഏതെങ്കിലും പൗരൻ പറയുമോ? ഇക്കാലയളവിൽ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തിയ ഓരോ പൗരനും അനുഭവിച്ച തിക്താനുഭവങ്ങൾ സമാനതകളില്ലാത്തതാണ്. അധികാരം കൈയാളുന്നവന് മനോനില തെറ്റുന്നതാണ് പാരാനോയിസം. ഇത്രമാത്രം ജനങ്ങൾക്ക് വെറുപ്പുള്ള ഒരു ഭരണത്തെ മലയാളികൾ കണ്ടിട്ടുണ്ടാകില്ല. എല്ലാ ഭരണകൂടങ്ങളും ജനങ്ങൾക്ക് മേൽ അപരാധങ്ങൾ പ്രവർത്തിക്കാറുണ്ട്. പക്ഷേ പാരനോയിസം ബാധിച്ച മനസ്സിന്റെ ഉടമയ്ക്ക് അധികാരം കൂടി കിട്ടിയാൽ ജനം പെട്ടത് തന്നെ. നരശംസന്റെ കയ്യിൽ അധികാരദണ്ഡ് കിട്ടിയാൽ ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ച അവസ്ഥയാകും. റഷ്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 20-ാം കോൺഗ്രസ് ലോക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ അവസ്മരണീയമാണ്. ഇന്നത്തെ കമ്മ്യൂണിസ്റ്റുകാർ അതൊന്നും വേണ്ടത്ര പഠിച്ചിട്ടുണ്ടാകില്ല. വ്യക്തിപ്രഭാവ സിദ്ധാന്തത്തെ പ്രകീർത്തിക്കാമോ പാടില്ലയോ എന്നതിൽ കേരളത്തിൽ ചൂടുപിടിച്ച വാദപ്രതിവാദം നടക്കുന്ന സമയമാണല്ലോ ഇത്. ഏഷ്യാനെറ്റ് ചാനലിൽ എഡിറ്റർ PG Suresh കുമാറിന്റെ നേതൃത്വത്തിൽ നടന്ന ഒരു ചർച്ച കണ്ടിട്ടാണ് ഞാൻ ഈ പോസ്റ്റ് ഇടുന്നത്. മാർക്സിസ്റ്റ് ആചാര്യന്മാർ ജീവിച്ചിരുന്ന കാലത്ത് തന്നെ പാർട്ടി നേരിടുന്ന ഈ ദുഷിപ്പ് അവരെയും അലട്ടിയിരുന്ന പ്രതിഭാസമാണെന്നത് പലരും ഓർക്കുന്നുണ്ടാകില്ല. പാർട്ടിയെ നശിപ്പിക്കുന്ന ഒരു അർബുദമാണെന്ന് തിരിച്ചറിഞ്ഞ മാർക്സ് അടുത്ത സുഹൃത്തിനെഴുതിയ കത്തിൽ ദുഃഖത്തോടെ പറഞ്ഞത്, ഇത് സംബന്ധിച്ച കത്തുകൾ വരുമ്പോൾ അതിൽ പ്രതികരിക്കാൻ മനസ്സ് വരുന്നില്ല എന്നാണ്. കത്ത് വന്നാൽ ആരെയും കാണിക്കാറ് പോലുമില്ല എന്നാണ് കാറൽ മാർക്സ് തന്നെ എഴുതിയിരിക്കുന്നത്. ആ പശ്ചാത്തലത്തിൽ മാർക്സിസ്റ്റ് ആചാര്യന്മാരുടെ നിലപാട് Pinarayi Vijayan എ തന്നെ കാണിച്ച് ബോധ്യപ്പെടുത്തണമെന്ന് കരുതിയപ്പോഴാണ് ഒരു വിരുദ്ധൻ അതിനടുത്ത ദിവസം ഒരു ചെകുത്താൻ പോലും എഴുതാൻ മനസ്സ് വരാത്ത മുഴുത്ത തെറി എൻ്റെ കുടുംബത്തിലെ ഓരോ അംഗത്തെയും കുറിച്ചും എഴുതിവിട്ടത്. എത്ര മ്ലേച്ഛം! Pinarayi Vijayan എന്റെയും MV ഗോവിന്ദന്റെയും പേരിൽ ഇങ്ങനെ കുറിച്ച് വൈതാളികർ പച്ചത്തെറി എഴുതിവിട്ടാൽ ഞങ്ങളൊക്കെ കടുകിൽ കയറി ഒളിക്കുമോ? തൊട്ടടുത്ത ദിവസം ഉരുളയ്ക്കുപ്പേര് പോലെ കൊടുത്തു. ഇനിയും കൊടുക്കും. ഓരോ തെറിക്കും കണക്ക് തീർക്കും. ഒരിക്കൽ പത്രപ്രവർത്തകയോട് അപകീർത്തികരമായി പെരുമാറുന്നത് കണ്ടപ്പോൾ ഞാൻ ഫോണിൽ വിളിച്ചപാടെ അതേക്കുറിച്ച് അന്വേഷിക്കാമെന്നും ആവർത്തിക്കാതിരിക്കുമെന്നും ഉറപ്പു തന്ന മുഖ്യമന്ത്രിയാണിത്. അപ്പോൾ തന്നെ DGP നടപടിയുമെടുത്തു. ഈ വ്യക്തിപൂജയെ മൂപ്പിച്ച് ചിലർ മുതലെടുക്കുന്നത് ശ്രദ്ധിക്കണമെന്ന് പറയണമെന്നാണ് ഞാൻ കരുതിയത്.
അതിനാണ് എൻ്റെ കുടുംബത്തെ മുഴുവൻ അവഹേളിച്ചത്. മുഖ്യമന്ത്രിക്ക് ഇതെല്ലാം വാങ്ങിക്കൂട്ടിക്കൊടുക്കുന്നതിൽ പ്രധാന പങ്ക് പാർശ്വവർത്തിയുടെ കാളികൂളി സംഘമാണ്. അതിശക്തമായി വാദിക്കുന്ന കേരളത്തിലെ ഒരുപറ്റം നേതാക്കളുടെ വിധ്വംസക പ്രവർത്തനം ഏറിയേറി വരുമ്പോൾ ഈ പാഠങ്ങൾ ഒന്നോടിച്ചു വായിക്കുന്നത് നല്ലതാണ്. അതല്ലെങ്കിൽ നൂറുകണക്കിന് രക്തസാക്ഷികൾ ബലി കൊടുത്ത് പടുത്തുയർത്തിയ പ്രസ്ഥാനത്തെ Pinarayi Vijayan ഉം കുടുംബവും ചേർന്ന് ഏതെങ്കിലും വിദേശ രാഷ്ട്രത്തേക്ക് അടിച്ചു മാറ്റിക്കൊണ്ടുപോയാൽ നമുക്ക് കൈയും കെട്ടി നോക്കിയിരിക്കേണ്ടി വരും. അത്ര ആഴത്തിലുള്ള വിദേശ ബന്ധങ്ങളാണ് അദ്ദേഹത്തിനുള്ളത്. ശതകോടീശ്വരന്മാരുമായി ഉണ്ടാക്കിയിരിക്കുന്ന രഹസ്യ ചങ്ങാത്തവും ഷാർജ രാജകുടുംബവുമായി നടത്തിയ രഹസ്യ കൂടിക്കാഴ്ചയും സ്വർണവും പവിഴവും മറ്റ് എന്ത് ഉദ്ദേശത്തിൽ ആമാടപ്പെട്ടികളിൽ കൈമാറിയെന്നതും ഇപ്പോഴും ഒരു പ്രഹേളികയാണ്. വിമാനത്താവളത്തിൽ നഷ്ടപ്പെട്ടുവെന്ന് ആദ്യം പ്രചരിപ്പിച്ച നയതന്ത്ര ബാഗേജ് മടക്കി എത്തിച്ചതും മറ്റും പുതിയ സാഹചര്യത്തിൽ കൂടുതൽ വിവാദങ്ങളിലേക്ക് കടക്കുന്നത് സ്വാഭാവികം. 1956 Soviet Communist Party general secretary Nikita Khrushchev 20-ാം കോൺഗ്രസിൽ അവതരിപ്പിച്ച രഹസ്യ റിപ്പോർട്ട് ഒന്നുകൂടി വായിക്കുന്നത് നല്ലതാണ്. സ്റ്റാലിൻ റഷ്യയിൽ ദൈവത്തെ പോലെ പൂജിക്കപ്പെടുന്നതിനെയും ഒരു ചെകുത്താനെ പോലെ നാട് ഭരിക്കുന്നതിനെയും കുറിച്ച് ക്രൂഷ്ചേവ് ആ പ്രസംഗത്തിൽ തുറന്നടിച്ചിരുന്നു. പാർട്ടിയെ ജീവന തുല്യം സ്നേഹിച്ചവർക്ക് നേരിട്ട പീഡനങ്ങളുടെ കഠിന അനുഭവങ്ങൾ ആ സമ്മേളനത്തിൽ മറനീക്കി പുറത്തുവന്നു. സ്റ്റാലിന്റെ മരണശേഷം പാർട്ടി കണ്ടെത്തിയ വിമർശനങ്ങളുടെ രത്നച്ചുരുക്കം അതോടെ പുറത്തായി. ഒരാളെ അതിമാനുഷികനായി സങ്കല്പിക്കുക, അയാളിൽ പ്രകൃത്യാതീത ശക്തികളുണ്ടെന്ന് പറഞ്ഞു പഠിപ്പിക്കുക, അയാളെ ഈശ്വരന് സമാനമായി പ്രകീർത്തിക്കുക എന്നതൊക്കെയാണ് പിണിയാളുകളെ ഉപയോഗിച്ച് സ്റ്റാലിൻ ചെയ്തത്. ഇതൊന്നും Marxism ലെനിനിസത്തിൽ അനുവദനീയമല്ലെന്ന് ക്രൂഷ്ചേവ് തുറന്നു കാട്ടിയത് മറക്കാതിരിക്കണം. ഇതൊന്നും മാർക്സിസത്തിനും ലെനിനിസത്തിനും നിരക്കുന്നതല്ല. ഒരാൾക്ക് മാത്രം എല്ലാം അറിയാം, എല്ലാം അയാൾ കാണുന്നു, എല്ലാവർക്കും വേണ്ടി അയാൾ ചിന്തിക്കുന്നു, അയാൾക്ക് ചെയ്യാനാകാത്തതായിട്ട് ഒന്നുമില്ല, അപ്രമാദിത്വത്തിന്റെ അവതാരമാണ് അയാൾ. അമ്മാതിരി ഒരു ചിന്താഗതി സ്റ്റാലിന്റെ പേരിൽ വളർത്തിയെടുക്കപ്പെട്ടിരുന്നു. അതുതന്നെയാണ് ഇപ്പോൾ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും നടക്കുന്നത്. വ്യക്തിപ്രഭാവത്തിന്റെ ദോഷഫലങ്ങളെപ്പറ്റി ശരിയായി എല്ലാവർക്കും അറിയില്ല. പാർട്ടിയിലെ കൂട്ടായ നേതൃത്വം എന്ന വ്യവസ്ഥയെ ലംഘിച്ച് ഒരാളുടെ കയ്യിൽ ഭീമവും അപരിമിതവുമായ അധികാരങ്ങൾ ഒന്നിച്ചുകൂടി എന്നതാണ് അതുകൊണ്ടുണ്ടായ യഥാർത്ഥ പ്രശ്നം. ഈ അവസ്ഥയുടെ ഗൗരവം സാധാരണ പ്രവർത്തകർ മനസ്സിലാക്കുക. ഇതേക്കുറിച്ച് ജർമ്മനിയിലെ ഒരു രാഷ്ട്രീയ പ്രവർത്തകനായ വിൽഹേം ബ്ലോസിന് സാക്ഷാൽ കാൾ മാർക്സ് അയച്ച കത്തിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. മാർക്സിന്റെ കത്തിലെ ആ ഭാഗം ഇങ്ങനെയാണ്: വ്യക്തിപ്രഭാവത്തോടെ എനിക്ക് അതിയായ വിപ്രതിപത്തി ഉണ്ടായിരുന്നു. ആകയാൽ എന്നെ ശ്ലാഘിച്ചുകൊണ്ട് പല രാജ്യങ്ങളിൽ നിന്നും അയച്ചു കിട്ടിയ അഭിനന്ദനങ്ങൾ ഞാൻ ആരെയും കാണിക്കുകയുണ്ടായില്ല. അഥവാ ഞാൻ അവർക്ക് എഴുതിയിട്ടുണ്ടെങ്കിൽ അത് അവരുടെ പ്രവൃത്തിയുടെ പേരിൽ അവരെ ശാസിക്കാനായിരുന്നു. എംഗൽസും ഞാനും കമ്മ്യൂണിസ്റ്റുകാരുടെ രഹസ്യ സംഘടനയിൽ അംഗമായത് ഒരു വ്യവസ്ഥയോടെയായിരുന്നു. അധികാരങ്ങളെ അന്ധമായി ആരാധിക്കുന്ന വിധത്തിലുള്ള യാതൊന്നും സംഘടനയുടെ നിയമാവലിയിൽ ഉണ്ടായിക്കൂടാ. ഇതായിരുന്നു ആ വ്യവസ്ഥ. ഞങ്ങളെ വാഴ്ത്താനുള്ള ഏത് ശ്രമത്തെയും ഞങ്ങൾ എതിർത്തിട്ടുണ്ടെന്ന് എംഗൽസും എഴുതിയിട്ടുണ്ട്. കഴിഞ്ഞ 18 വർഷമായി ലാഭേച്ഛയില്ലാത്ത പത്രപ്രവർത്തനത്തിലൂടെ ഞങ്ങൾ ദുഷിപ്പ് തുറന്നു കാട്ടാൻ അഹോരാത്രം പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഞങ്ങൾ തുടരുക തന്നെ ചെയ്യും. വളരെ ശ്രദ്ധേയമായ റിപ്പബ്ലിക് പ്രത്യേക പതിപ്പ് പ്രസിദ്ധീകരിക്കാൻ കഴിഞ്ഞുവെന്നത് ഞങ്ങൾ അഭിമാനത്തോടെ കാണുന്നു. വ്യക്തിപൂജയെ പ്രകീർത്തിക്കുന്നതാണ് Marxism എന്ന് CPM നേതാക്കൾ കൂസലില്ലാതെ പ്രചരിപ്പിക്കുമ്പോൾ അതിനെതിരെ ഞങ്ങൾ ശബ്ദമുയർത്തുന്നു. ഞങ്ങളുടെ സാമ്പത്തിക പരാധീനത കാരണം കൂടുതൽ വിശദമായി ഈ വിഷയങ്ങൾ ഏറ്റെടുക്കാനാവുന്നില്ല. G Sakthidharan അദ്ദേഹത്തിന്റെ പ്രസിദ്ധീകരണമായ ജനശക്തിയെക്കുറിച്ചാണ് ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്നത്. സ്റ്റാലിന് അന്ത്യകാലത്ത് പാരനോയിയ എന്ന് വിളിക്കുന്ന മനസ്സിന് സമനില തെറ്റിയ രോഗമുണ്ടായിരുന്നു അത്രേ. ചിത്തഭ്രാന്ത് പിടിക്കപ്പെട്ടിരിക്കുന്നുവെന്നാണ് മനഃശാസ്ത്രജ്ഞർ പറഞ്ഞത്. അതാണ് മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാരുടെ പരാക്രമങ്ങളിൽ കേരളത്തിൽ കാണുന്നതും. എത്ര ബീഭത്സമാണ് ഈ അവസ്ഥ. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.